ഹലോ ഫ്രണ്ട്സ്, വിക്രമിന്റെയും വേദയുടെയും ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദയും വിക്രമും നാട്ടുകാരുടെ മുമ്പിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അംഗീകരിക്കപ്പെടുകയാണ്. ശേഷം അവർ ബൈക്കിൽ പൂമാലയോട് കൂടി തന്നെ വീട്ടിൽ വന്നിറങ്ങുകയാണ്. ഈ സമയം മാഷും കമലമ്മയും അവിടെ നിൽക്കുന്നുണ്ടാകും. അപ്പോൾ മാഷാണെങ്കിൽ ഒന്നും പറയുന്നുണ്ടാവില്ല, ഈ ഒരു കാഴ്ച കാണുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരുടെയും കഴുത്തിൽ ആ ഒരു മാലയൊക്കെ കാണുമ്പോൾ ശരിക്കും ഒന്ന് ഷോക്കാവാണ് മാഷാണെങ്കിലും. എന്നിട്ട് മാഷ് പറയുകയാണ്, ഇനി ഇത് പുതിയ വേഷം കെട്ടാണോ എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കും. അപ്പോൾ നന്ദിനിയാണെങ്കിലും അച്ഛനോട് പറയുകയാണ് ആ ഒരു നടന്ന കാര്യങ്ങളും ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് പരസ്പരം മാല അണിഞ്ഞ കാര്യങ്ങളും എന്നൊക്കെ പറയും. എന്നിട്ട് പറയും, നാട്ടുകാർക്കൊക്കെ ഇതേ പറയാനുള്ളൂ ഇപ്പോൾ, അത് മാത്രമല്ല അച്ഛാ, പാർട്ടിയുടെ ബലം കൂടി ഉണ്ടല്ലോ ഇപ്പോൾ ഇവർക്ക് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി മാഷിനെ ചൊടിപ്പിക്കാനായിട്ട് നോക്കുകയായിരിക്കും. ഈ സമയം വേദ മാഷിനോടായിട്ട് പറയും, മാഷേ, ഇനി എനിക്ക് ഈ വീട്ടിലെ മരുമകളായി അംഗീകരിക്കപ്പെടാലോ അല്ലേ? ഇനി എനിക്ക് ഈ വീട്ടിലെ മരുമകളായി തന്നെ കഴിയാലോ അല്ലേ മാഷേ? നാട്ടുകാർ കാണുക ഞങ്ങളുടെ വിവാഹബന്ധം ഒന്നുകൂടെ ദൃഢമാക്കി. ഇനി എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തന്നെ ആയിരിക്കും മാഷേ എന്നിങ്ങനെ വേദയാണെങ്കിലും മാഷിനെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം മാഷാണെങ്കിൽ ഒന്നും മിണ്ടുന്നുണ്ടാകില്ല. കമലമ്മയ്ക്കാണെങ്കിൽ സന്തോഷമാവുകയാണ്, പക്ഷെ മാഷിന്റെ മുമ്പിൽ അങ്ങനെ കാണിക്കാനും പാടില്ല. നന്ദിനിയും ഒരു ചെറു പുഞ്ചിരിയോടെയാകും ഈ ഒരു കാര്യം കേൾക്കുന്നത്. അങ്ങനെ വേദ വീടിനകത്ത് കയറാകും. വിക്രമാണെങ്കിൽ വിക്രമിന്റെ റൂമിലേക്കും പോകും. അതേസമയം വേദയുടെ വീട്ടിലാണെങ്കിൽ ഈ ഒരു കാര്യം വീഡിയോയിൽ വേദയുടെ സിസ്റ്റർ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ഒന്ന് ഷോക്കാക്കുകയാണ് ആ ഒരു വീഡിയോ കണ്ടിട്ട്. എന്നിട്ട് പറയും, ഇനി ആരും അവളുടെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. ഇങ്ങനെ ദേഷ്യം പിടിച്ചോണ്ട് അച്ഛനാണെങ്കിലും സ്റ്റെയർ കേസ് കയറി റൂമിലേക്ക് പോകും. മുത്തശ്ശിക്കാണെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട് ഈ സമയം. എന്റെ വേദമോളെ അവനിനി കാത്തോളും, അതെനിക്ക് ഉറപ്പുണ്ട്. ശങ്കരന്റെ സങ്കടമൊക്കെ അവന് കിട്ടിയത് നല്ലൊരു ഉത്തമ മരുമകനാണെന്ന് അറിയുമ്പോൾ മാറിക്കോളും എന്നൊക്കെ പറയും. ഇത് കേൾക്കുമ്പോൾ ശ്രീനിക്കും വർഷയ്ക്കും അത്ര പിടിക്കുന്നൊന്നും ഉണ്ടാകില്ല. അവർ പരസ്പരം നോക്കുന്നൊക്കെയുണ്ട്. വേദയുടെ അമ്മയാണെങ്കിൽ ഒന്നും പറയാതെ ആകെ സങ്കടത്തിൽ കരഞ്ഞു തന്നെയായിരിക്കും ഇരിക്കുന്നത്. ഒന്നും തന്നെ പറയുന്നുണ്ടാവില്ല അതേപ്പറ്റി. അങ്ങനെ നേരം രാത്രിയാകുന്നുണ്ട്. എല്ലാവരും കിടക്കാനായിട്ട് പോകാൻ നിൽക്കുമ്പോൾ വേദ വിക്രം കഴുത്തിലിട്ട മാലയും ബാഗും എടുത്തോണ്ട് നിൽക്കുന്നത് കാണുന്നുണ്ടാവും ശ്രീജ. അപ്പോൾ ശ്രീജ ആണെങ്കിലും ചോദിക്കും, മോൾ എങ്ങോട്ടാ ബാഗും പൂമാലയൊക്കെ എടുത്തിട്ട്? ഈ സമയം അമ്മയും നന്ദിനിയും അവിടെ നിൽക്കുന്നുണ്ടാകും. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏടത്തി, ഇനി എനിക്ക് വിക്രമിന്റെ റൂമിൽ ധൈര്യത്തിൽ താമസിക്കാലോ.
ഞാൻ വിക്രമിൻ്റെ റൂമിലേക്ക് കിടക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നന്ദിനിക്കാണെങ്കിൽ ഈ സമയം ഇത് കേട്ടിട്ട് സഹിക്കുന്നുണ്ടാകില്ല. നന്ദിനി പറയും, നാട്ടുകാരുടെ മുമ്പിൽ അംഗീകരിക്കപ്പെട്ടു എന്ന് കരുതി വിക്രം നിന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പോണില്ല. പൊയ്ക്കോ പൊയ്ക്കോ, അവൻ നിന്നെ ഇപ്പം തന്നെ പിടിച്ച് പുറത്താക്കും, അതിനുവേണ്ടി ഓടിപ്പൊക്കോ എന്ന് പറഞ്ഞ് നന്ദിനിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ വേദ വിക്രമിൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ എന്നിട്ട് ഡോറൊക്കെ ഇങ്ങനെ തട്ടി വിളിക്കും. അപ്പോൾ വിക്രമാണെങ്കിൽ ദേഷ്യത്തോടെ വന്ന് വാതിലൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ വേദ ഒരു ബാഗും ആ ഒരു പൂമാലയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാകും. അപ്പോൾ വിക്രം ചോദിക്കും, നീ എങ്ങോട്ടാടി കയറി വരുന്നേ എന്ന് ചോദിക്കുമ്പോൾ വേദയാണെങ്കിലും വിക്രമിനെ തട്ടി നീക്കി നടന്നിട്ട് ഉള്ളിൽ കയറും റൂമിലേക്ക്. എന്നിട്ട് പറയും, ഇനി ഇവിടെയാണ് ഞാൻ ഉറങ്ങാൻ പോകുന്നതെന്ന് പറയുമ്പോൾ വിക്രമിനാണെങ്കിൽ ദേഷ്യം വരികയാണ്. എന്നിട്ട് വിക്രം പറയും, നിനക്ക് എന്താടി വിവരമില്ലേ, എത്ര പറയും വേതാളമേ എന്നെ എൻ്റെ വഴിക്ക് വിടാൻ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ അധികം പറയാൻ നിൽക്കണ്ട, വിക്രം തന്നെയല്ലേ എന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നേ. ആഹാ, ഇത് കൊള്ളാം, പാലം കടക്കും വരെ നാരായണ, അത് കഴിയുമ്പോൾ കൂരായണ എന്ന് പറയുന്നത് പോലെ ആയല്ലോ ഇപ്പോൾ. ഇത് കേൾക്കുമ്പോൾ വിക്രമാണെങ്കിൽ ഒന്നും പറയാനാകാതെ നിൽക്കുമായിരിക്കേ. വേദയാണെങ്കിൽ വേദയുടെ കയ്യിലുള്ള ആ ഒരു പൂമാലയും വിക്രമാണെങ്കിൽ വിക്രമിൻ്റെ ആ ഒരു പൂമാല ടേബിളിൽ വെച്ചിട്ടുണ്ടാകും. അത് രണ്ടും അങ്ങനെ എടുത്തിട്ട് ഒരു ആണിയിൽ തൂക്കി വെക്കും രണ്ടും കൂടി ഒരുമിച്ച്. എന്നിട്ട് വേദയാണെങ്കിൽ പറയും, ഇതിവിടെ ഭദ്രമായി ഇരിക്കട്ടെ നമ്മുടെ കല്യാണത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും തൂക്കി വെക്കുന്നത്. അപ്പോൾ വിക്രമാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടാകില്ല. നീ എന്തെങ്കിലും കാണിക്കെന്ന് പറഞ്ഞ് വിക്രമാണെങ്കിൽ കട്ടിലിൽ കിടക്കുകയായിരിക്കേ. അപ്പോൾ വേദയാണെങ്കിൽ വേദയുടെ ബാഗ് ഒരു ഭാഗത്ത് എടുത്തു വെച്ചിട്ട് അവിടെ ഒരു പായ വിരിക്കും വിക്രമിൻ്റെ കട്ടിലിൻ്റെ തൊട്ടു താഴെ. എന്നിട്ട് അവിടെ കിടക്കുകയാണ് വേദയാണെങ്കിലും. എന്നിട്ട് വേദയാണെങ്കിലും പറയും, വിക്രമാദിത്യൻ ചേട്ടാ ഗുഡ് നൈറ്റ്, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആകേണ്ട ദിവസമാണ്, ഏതായാലും ഹാപ്പി ഫസ്റ്റ് നൈറ്റ് ഡേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് വേദയും ഉറങ്ങാകെ. അങ്ങനെ വിക്രമാണെങ്കിൽ വേദ ഉറങ്ങിക്കഴിയുന്ന സമയം വെള്ളം കുടിക്കാനായി എഴുന്നേൽക്കുന്നുണ്ടാകും. അങ്ങനെ വിക്രം വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും വന്ന് കിടക്കാൻ നേരം വേദ ഉറങ്ങുന്നത് കണ്ട് ഒന്ന് നോക്കുന്നുണ്ടാകും വിക്രം. ആ സമയം വേദയാണെങ്കിൽ നല്ല ഉറക്കമാണ്. വേദ അറിയാതെ വേദയെ സ്നേഹത്തോടെ ഒന്ന് ആസ്വദിച്ച് നോക്കുകയാണ് നമ്മുടെ വിക്രം. നല്ല സ്നേഹത്തോടെ ആയിരിക്കും നോക്കുന്നത്. അത്രയും സ്നേഹത്തോടെ ഇതുവരെ നോക്കാറുമില്ലല്ലോ, കാണുമ്പോൾ എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വേദയാണെങ്കിൽ ഇപ്പം നല്ല ഉറങ്ങുന്ന സമയം. എന്നിട്ട് വിക്രം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കുകയാണ് നമ്മുടെ വിക്രം. ആ ഒരു താലി കെട്ടിയതും പിടിച്ചു വെച്ചിട്ട് താലി കെട്ടിയ കാര്യമൊക്കെ ഉണ്ടല്ലോ, വേദയെ കല്യാണം കഴിച്ചതും വേദയെ കാണുന്ന നിമിഷം ഫസ്റ്റ് കണ്ടുമുട്ടിയ നിമിഷവും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് രക്ഷിച്ച കാര്യം, ആ റൂം വൃത്തിയാക്കാൻ വന്ന കാര്യം, അച്ഛൻ്റെ മുമ്പിൽ പുകഴ്ത്തി പറഞ്ഞതും കൂടെ നിന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിക്രം ഓർക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ അറിയാതെ വിക്രം വേദയോട് സ്നേഹം ഇങ്ങനെ തോന്നുന്നുണ്ട് വിക്രമിന്.
വിക്രമിൻ്റെ മനസ്സിൽ അറിയാതെ വേദയോടുള്ള പ്രണയം പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങുന്ന നിമിഷം തന്നെയായിരുന്നു അത്. അങ്ങനെ വേദയെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് വിക്രമാണെങ്കിലും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള അപ്കമിങ് എപ്പിസോഡ് റിവ്യൂസിനും വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.